ഇന്നത്തെ പ്രത്യേകത എന്നാണെന്നറിയോ? നമ്മുടെ കൃപാസനത്തിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ നട്ടപ്പാതിരയ്ക്കാണ് ഞാൻ സത്യം പറഞ്ഞ കൃപാസനത്തിലെത്തിയിരിക്കുന്നത്. നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. അത് നമുക്കൊരു വേണ്ടപ്പെട്ട ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് വോളണ്ടിയറിൻ്റെ കാർഡൊക്കെ കിട്ടി, അല്ലെ ബാഡ്ജൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ ആയിട്ട് കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ വോളണ്ടിയേഴ്സായിട്ട്. എങ്കിലും തമ്പുരാൻ്റെ വലിയൊരു കൃപ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇപ്പോൾ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മ മാതാവിനെ ഇന്ന് നേരിട്ട് കാണാൻ വേണ്ടി നമുക്ക് നട തുറക്കുന്ന ദിവസമാണ്. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. ഇത്ര ആൾക്കാർ ഈ 2 മണിക്കും 3 മണിക്കും ഒക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അമ്മ മാതാവിനെ കാണാൻ വേണ്ടി എന്തുമാത്രം ആൾക്കാരെ കൊതിക്കുന്നത് അറിയാം. നമ്മുടെ ഈശോപ്പാടെ സ്വന്തം അമ്മയാണ്, അപ്പോൾ നമ്മുടെ അമ്മയല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാം. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു പ്രാവശ്യം ഒരു വോളണ്ടിയർ ആകാൻ വേണ്ടി പറ്റിയതിൽ. എന്തായാലും തമ്പുരാനോട് ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നു. എന്താ പറയണ്ടേ, എല്ലാവർക്കും വേണ്ടി അമ്മ മാതാവ് എല്ലാ അനുഗ്രഹവും തരട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എന്തായാലും ഈ ഡിസംബർ 7-ാം തീയതി എല്ലാ ആൾക്കാർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് പരിപൂർണ്ണമായിട്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. സത്യം പറഞ്ഞാൽ ഇപ്പം സമയം ഏകദേശം ഒരു 4 സംതിങ് ആയിട്ടുള്ളൂ. ഈ വെളുപ്പിന് 4 മണിയാട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി 11:45 ആയപ്പോൾ തന്നെ ഇവിടെ എത്തിയാണ്. തിരക്ക് നിങ്ങൾ കണ്ടോ, 2 മണിയൊക്കെ ആയപ്പോൾ തൊട്ടുള്ള തിരക്കാണിത് മാതാവിനെ കാണാൻ വേണ്ടി.
എന്നെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രാർത്ഥനയിലൂടെ.